ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. പ്രജിനാണ് കേട്ടോ. ഇന്നത്തെ ഒരു കണ്ടന്റ്, ഇതൊരു കണ്ടന്റ് ആണോന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും കണ്ടന്റ് ആവേണ്ട, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെ അറിയണം. മറ്റൊരാളെ ഫീലിങ്സ് മനസ്സിലാക്കുക എന്നുള്ളതല്ലേ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. വീണ്ടും സബ്ജക്റ്റ് അമ്മ തന്നെയാണ്. അമ്മേനെ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, മതിയാവരുത് മതിയാവരുത് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യേണ്ടത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് അമ്മേനെ നമ്മൾ എത്ര വാനോളം പുകഴ്ത്തിയാലും അമ്മ തന്നോളം തിരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, ആ കടം വീട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അമ്മേന്റെ ഒരു പ്രൗഡ് മൊമെൻ്റാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചും, ഞാൻ എൻ്റെ കാര്യം പറയാം, ആര്യമോളെ കാര്യം പറയാം. എന്നെ സംബന്ധിച്ച് വലിയ പ്രൗഡാണ് ആ കാര്യം, ഭയങ്കര പ്രൗഡാണ്. എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ കാണാൻ പോകണം. പണ്ടൊക്കെ ഇതൊക്കെ എന്തിനാണ് നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ, പണ്ട് ഞാനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് പോയപ്പോൾ ഒരു 5000 ആൾക്കാരുള്ള വലിയൊരു ഫങ്ഷനാണ്. ആ 5000 ആൾക്കാർ ഇടയിൽ നിന്ന് ഫുഡ് കിട്ടാൻ കുറച്ച് ടാസ്ക് എടുത്തു. അപ്പോൾ ആ കല്യാണ വീട് എത്ര ആൾക്കാരാന്നറിയോ, നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിന്ന് ഫുഡ്, നമ്മൾ ആ പ്രായത്തിലൊക്കെ കല്യാണത്തിന് പോയാൽ വേഗം ഫുഡ് കഴിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഒരു ടാർജറ്റ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ടൈം എടുത്തു. ആ 5000 കൗണ്ട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ലക്ഷക്കണക്കിനും ആയിരക്കണക്കിനും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫാമിലീൻ്റെ വലുപ്പം എത്രയായിരിക്കും നിങ്ങൾ അറിയിക്കണം തോന്നി, നിങ്ങൾ അറിയിക്കണം. മാത്രമല്ല എനിക്ക് ഡാൻസൊക്കെ കളിച്ചിട്ടും നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ വീട്ടുകാർക്കും ഉണ്ട് ആഗ്രഹം, ഞങ്ങളെ പേര് പറയണം, അമ്മേനെ പറയണം, അച്ഛനെ പറയണം. അതിന് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് സന്തോഷം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്, നമ്മളെക്കുറിച്ച് നമ്മളറിയാത്ത ആൾക്കാർ നമ്മളെ പേര് പറഞ്ഞ് നമ്മളെ പറ്റി അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ നിങ്ങൾ അറിയിക്കുന്നത് അല്ലേ ആര്യമോളെ?
അതെ കാര്യം പറഞ്ഞോ?
അതെ.
കാര്യം
പറഞ്ഞിട്ടില്ല. അത് നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കാം.
ആണോ?
അത് സർപ്രൈസ് ആയി നിൽക്കട്ടെ. അതൊരു പ്രൗഡ് മൊമെന്റാ. എന്താ വെച്ചാൽ എൻ്റെ അമ്മ അങ്ങനെയാണ്. അമ്മ ഒരു ഒന്നും അറിയാതെ വീട്ടിലത്തെ കാര്യം മാത്രം നോക്കണേ. പക്ഷെ അത് ഞങ്ങളൊരു തോന്നൽ മാത്രമാണെന്നുള്ളത് ഞങ്ങൾക്ക് പഠിത്തം മനസ്സിലായത്.
അല്ല, അത് പ്രജേട്ടനാ, എനിക്ക് ആദ്യം തൊട്ടേ അറിയാം.
എനിക്ക് മനസ്സിലായി.
ഏട്ടന് ഇവർക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ഒന്നും അറിയില്ലല്ലോ. അവര് രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോവാ, തിരിച്ചു വരിക, ജോലിക്ക് പോവാ, തിരിച്ചു വരുന്നല്ലേ. വീട്ടിലകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കുറച്ചൊക്കെ ഒരു ഇത് വേണം, കെമിസ്ട്രി വേണം.
അമ്മേന്റെ ഉള്ളിൽ ഇത്രത്തോളൊക്കെ റേഞ്ച് ഉണ്ട്, അമ്മേന്റെ ഉള്ളിൽ ഇത്രത്തോളം ഫയർ ഉണ്ടെന്നുള്ള എനിക്ക് പേഴ്സണലി അറിയണ്ടായിരുന്നില്ല. അരിമൊക്കെ അറിയാന്ന് പറയണം. അപ്പൊ നമുക്ക് ആ സർപ്രൈസിലേക്ക് പോവാം അല്ലേ?
എനിക്ക് നല്ലോണം
സ്നേഹിച്ചുകൊണ്ടിരിക്കും എല്ലാവരും. ഫാമിലീനല്ല, നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ സ്നേഹിക്കും. ഇനിയിപ്പോൾ സ്നേഹമില്ലാത്തവരെയും സ്നേഹിക്കും. വാ, നമുക്ക് പോയി നോക്കാം, വാ.
അപ്പൊ വാ, പോവാം.
അപ്പോൾ ഞങ്ങൾ ശ്രുതിയില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയണം. ഒരു നമ്മളെ സംബന്ധിച്ചിട്ട് വലിയൊരു കാര്യം. അച്ഛാ വേണോ? ആണോ? നമ്മളെ സംബന്ധിച്ച് വേണ്ട ചേച്ചിയെ, വേണ്ട. Thank you, thank you. നമ്മളെ സംബന്ധിച്ചിട്ട് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിലേക്ക് ഇതാ എത്താൻ പോവുകയാണ്, നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അമ്മ ചെയ്ത. അമ്മ ഒറ്റയ്ക്കാണ്, നമ്മളെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ടോ നമ്മളെ ഹെൽപ്പ് ചോദിച്ചിട്ടോ അല്ല ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആകപ്പാടെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, ഈ വണ്ടി എടുക്കുമ്പോൾ മോൻ വരണം, മോള് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രൗഡ്, അമ്മേനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും പ്രൗഡാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ സർപ്രൈസ്. വലിക്കട്ടെ, പൊന്തിക്കട്ടെ.
ഏട്ടൻ വെച്ചിട്ടുണ്ട്.
പേരെന്താ? ദിവ്യ. ആ, ദിവ്യയാണ് അമ്മയ്ക്ക് പിന്നെ കാറ് അല്ല ഛെ, കാറായി സ്കൂട്ടർ എടുക്കാനുള്ള എല്ലാ ഹെൽപ്പും ചെയ്ത്.
സ്കൂട്ടി.
പിന്നെ ചേച്ചി വാ, ആരാ ജ്യൂസ് കൊണ്ട് തന്നാള്? ആ വേണ്ട, വരണമെന്നില്ല ചേച്ചി. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചായ ജ്യൂസൊക്കെ കൊണ്ട് തന്നു. Thank you so much. വാടാ ബ്രോ, ഇങ്ങോട്ട് വാ. ബ്രോന്റെ പേരെന്താ? ആ? വിധു. വിധു, വിധു ബ്രോ നമ്മളെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെ എപ്പോഴാണ് കാണുന്നത്. എന്തായാലും thank you so much bro, thank you so much Divya. അപ്പോൾ ഞങ്ങൾ അമ്മേന്റെ വണ്ടി നമ്മൾ തന്നെ ഡെലിവറി ചെയ്യുന്നു, അല്ല ഓപ്പൺ ആക്കുന്നു. കാണിച്ചു കൊടുക്ക്, ഓപ്പൺ ആക്കണം.
അമ്മ, ചെയ്യ്. Congratulations. Wow,
ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം.
ജൂപ്പിറ്റർ അല്ലേ? നമ്പറൊക്കെ കിട്ടിയോ?
അമ്മേന്റെ ബാക്കിയുള്ള ഞാൻ പിന്നെ പറയാം.
CD1083.
അമ്മ അടുത്ത് ഓടിക്ക്, ചാവി ചാവി കൊടുത്ത് വാങ്ങിക്കാം. വാ ആര്യമോളെ, ഡാഡി.
എന്തിന് ബാക്കിലിരിക്കാനാ?
അല്ല, ആണോ? ഓക്കെ. വാ ആര്യമോളെ. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ നിങ്ങൾ തന്നാൽ.
നിങ്ങൾ കൊടുത്താ മതി.
എന്താ ബ്രോന്റെ പേരെന്താ? അർജുൻ. അർജുൻ ബ്രോ ആണ് ചാവി തന്നെ. പ്രാർത്ഥിച്ചിട്ടല്ലേ തന്ന്? ആണ്. Okay okay. വാഹനം എന്ന് പറയുന്നത് നമുക്ക് എങ്ങോട്ടും പോകാനുള്ള വഴികാട്ടിയാണ്. അപ്പൊ നല്ലതാവട്ടെ.
ഈ ചാവി വെച്ചിട്ട് അമ്മ തുറക്ക.
അമ്മ വാങ്ങിക്കോ. അമ്മ എന്നെ ഓടിക്കട്ടെ. ആ, എടുത്ത ഡാഡി, അമ്മ എന്നെ ഓടിച്ചോട്ടെ കേട്ടോ.
താഴേക്ക് ഇറക്കണ്ട. ഏ, അമ്മ നല്ല ഹൈറ്റുള്ള ചപ്പലിട്ടാ നന്നായി അല്ലേ അമ്മ? കുറച്ചുകൂടി കംഫർട്ടബിൾ ആയി. ഇതിന്റെ ഇത് പെട്രോൾ ടാങ്ക് മുന്നിലാന്ന് പറഞ്ഞു, ശരിയാണോ? അതെങ്ങനെ? ഓ, അത് ശരി. അത് പുതിയതല്ലേ ഇപ്പി?
മെല്ലെ.
സൂക്ഷിച്ച്. അതാ വീഡിയോ വൈറലാവും.
ആ, മതി മതി മതി.
അല്ല, വേണ്ടടാ, എടുത്തോട്ടെ പാവ, അങ്ങനെ പേടിപ്പിക്കല്ലേ. സ്റ്റാർട്ട് ചെയ്താ മതിയോ? Okay okay. ഇല്ല അമ്മ റിവേഴ്സ് എടുക്കണ്ട, അമ്മ എല്ലാം എടുത്തോ. മതി.
മതി. ഡാഡി ബാക്ക് എടുക്കല, ബാക്ക് എടുക്കല പറഞ്ഞ സാധനം ഡിലീറ്റ് ചെയ്താ.
അത് കിട്ടൊന്നുമില്ല. ആയിട്ട് ഇറക്കിക്കോ എന്നാ. ഏ, ആ, അത് അങ്ങനെ ഇപ്പം ഇതാവുമോ? ചേട്ടനോട് ചോദിച്ചു നോക്കാം, അങ്ങനെ കൊടുക്കുവോ? ചോദിച്ചു നോക്കട്ടെ. ഫ്രണ്ട്സ് സാർ അതായിട്ട് പോയോ? നമ്മുടെ അമ്മ സ്വന്തമായിട്ട് കേട്ടോ, ഒരാളടുത്ത് ഈ കാര്യം പറഞ്ഞില്ല, എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അധ്വാനിച്ച് എടുത്തേക്കുന്ന വണ്ടിയാണത്. അതാണ് ഇത്ര എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും. കാരണം അമ്മ തന്നെ ഏൺ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഈ ഒരു ഏജിൽ നമ്മളൊന്നും അറിയിക്കാതെ സെൽഫ് ആ ഒരു എഫേർട്ടില്ലേ, അതൊക്കെ ഒരു ഭയങ്കര മോട്ടിവേഷനാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന മോട്ടിവേഷൻ. അമ്മയുടെ ഒരു ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു.
ആണ്, thank you.
So anyways, ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്.
ഫുള്ളാണ് ഏകദേശം കണ്ടത് പിന്നെ.
ആ ആ ഓക്കെ. വാ വാ വാ.
ആ, അമ്മ കട്ട് ചെയ്തോ?
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്കൂട്ടർ.
എൻ്റോർക്കത് എന്റെ പഴയ വണ്ടി എനിക്ക് മിസ് ചെയ്തു.
ആ ഏ
അമ്മ ഇതെടുക്കായിരുന്നല്ലേ സ്പോർട്ടിങ്
അയ്യോ, കട്ട് ചെയ്യട്ടെ.
പ്ലാസ്റ്റിക് കവർ ഇട്ടുണ്ടോ? കവർ അല്ല, കവർ ഇട്ടതെന്നല്ല, കേക്ക് അങ്ങനെ ഇതാ കേക്ക് കവർ ഇട്ടണോ? അതെ,
ഗ്ലാസ് കേക്ക്. ഏ
ഞങ്ങൾ നിങ്ങൾക്ക് തരാം.
എന്താ
എന്താ എന്താ എന്താ എന്താ ഉദ്ദേശിക്കുന്നത്? Hello,
വണ്ടിയിൽ പറഞ്ഞാൽ
I in a meeting. I get back to you, okay? Okay.
മോളെ ടിഷ്യൂ പേപ്പർ തന്നെ.
ആ,
അപ്പൊ നമ്മള് എല്ലാം സന്തോഷമായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. ടൂ വീലർ സത്യം പറഞ്ഞാൽ Personally എനിക്ക് ഒരു ടെൻഷനാണ് അമ്മ.
thank you.
പക്ഷെ അമ്മേൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ മുകളിലാണ് നമ്മൾ ആ കൂടെ നിൽക്കുന്നത്. ഭയങ്കര ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട ഒരു വാഹനമാണ്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. ടൂ വീലർ എപ്പോഴും ഹെൽമെറ്റ് യൂസ് ചെയ്യുക. ട്രാഫിക് നിയമങ്ങളൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര നമുക്ക്, ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. അപ്പം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും, എപ്പോഴും നല്ലതിലേക്കാവട്ടെ എല്ലാവർക്കും.
ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ.
അമ്മ ഞാനത് പറയാ, അതന്നെ, വേറെ ഒന്നുമില്ല. Very feeling proud, very very feeling proud. ഭയങ്കര സന്തോഷം.
മോളെ മോളെ ഇതാ മോളെ,
പ്രജേന്റെ അടുത്ത് ഒരു രൂപ വാങ്ങിയിട്ടില്ല, അതായിരുന്നു ഇത്ര സന്തോഷം.
ഒരു പൈസ പോലും വാങ്ങില്ല.
എന്താ ഇങ്ങോട്ട്
ഞാനെന്തേ പറഞ്ഞു,
ആ ഡാഡി പറഞ്ഞ.
ഞാനൊരു 5 കൊല്ലം മുമ്പേ ഒരു വണ്ടി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾ സ്വന്തമായിട്ടാണ്.
അയ്യോ, അമ്മ നിങ്ങള് കണ്ടില്ലേ ആ സോപ്പൊക്കെ വിറ്റ്
അമ്മ അമ്മ ബിസിനസ് ഒക്കെ ചെയ്ത്.
ഞങ്ങളോടൊന്നും വാങ്ങും. നമ്മളെന്തെങ്കിലും അങ്ങനെയല്ല, പക്ഷെ നമ്മളോട് ചോദിക്കേയില്ല.
അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡെലിവറി ആണ് മക്കളെ നിങ്ങൾ വരില്ലേന്ന് ചോദിക്കുമ്പോഴാണ് ഈ കാര്യം തന്നെ അറിയുന്നത്.
ഈ കാര്യം ഞങ്ങൾ അറിഞ്ഞ
അതുവരെ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു ആക്ച്വലി.
ഒരു ഭയങ്കര പ്രൗഡ്. അതന്നെയാ പ്രൗഡ്. എന്തൊരു അടിപൊളിയാ. സമ്മതിച്ചമ്മേ. നല്ല നല്ല ആയിക്കോട്ടെ.
അപ്പൊ
അപ്പൊ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ഇങ്ങോട്ട് വാ ശ്രീകുട്ടനുണ്ട് ഇങ്ങോട്ട്. എന്റെ മോനെ.
അതാ പോണ പോണ പോണ. പാവം ഡാഡി ഓടിച്ച് അമ്മ പോയി.
നല്ല വണ്ടി കേട്ടോ, കൊള്ളാം, ഒതുക്കമുള്ള വണ്ടി.
നല്ല വണ്ടി സത്യം പറഞ്ഞാല്.
ജൂപ്പിറ്റർ കുറെ മാറി. പണ്ടത്തെ ഞാൻ അച്ഛന് മേടിച്ചു കൊടുത്ത വണ്ടീന്റെ പോലെ അല്ല അല്ലേ? വേറെ തന്നെ ഒരു വണ്ടി.
അതെ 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 അതെ.
ഇപ്പൊ പെട്രോള് ഒക്കെ മുന്നിലാ അത്ര, പണ്ട് പിന്നിലായിരുന്നു, ഇപ്പൊ എല്ലാം മുന്നിലാ.
അയ്യേ, ഇതാ നോക്ക് മക്കളെ, എന്താ കൂളിംഗ് ഗ്ലാസ് ഇടട്ടെ, ഇട്ടിട്ടെ എന്താ ചെയ്യാ. ആ മക്കളെ, പിന്നെ നമുക്ക് എന്താണെന്നറിയോ, അമ്മ ഇതിലിപ്പോ എന്താ വലിയ സംഭവം വെച്ചാൽ അമ്മ ഒറ്റയ്ക്ക് പഠിച്ചു. നമ്മൾ മുന്നേ ഉള്ള ഇന്റർവ്യൂവിലും എന്നാലും ഒന്നുകൂടെ പറയാം, അമ്മ സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലാത്ത ഒരാള്, അമ്മ ഒറ്റയ്ക്ക് ഒരു സ്കൂട്ടർ ഓട്ടി പഠിച്ച് ആരെയും ഒരു സഹായം.
അത് മാത്രല്ല, അമ്മ കുഞ്ഞി അമ്മയാ.
ആ.
അമ്മേന്റെ കാല് പോലും സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഞാൻ വിചാരിക്കും ഞാനൊക്കെ ഒന്നിനും പറ്റില്ല അങ്ങനെ നോക്കുമ്പോ. കാരണം അമ്മ എന്നെക്കാളും അല്ല, ഭയങ്കര കുഞ്ഞനാ. അമ്മേന്റെ കാലങ്ങനെ എത്ത പോലും ഇല്ല സ്കൂട്ടറിൽ ഇരിക്കുമ്പോ. എന്നിട്ടും അമ്മ ആ കോൺഫിഡൻസ്. എനിക്കൊന്നും ടൂ വീലർ ഓടിക്കാൻ അറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഒരു ധൈര്യം ഇല്ലാത്ത ആളാണ് ഇങ്ങനെ ടൂ വീലർ ഓടിക്കുന്നതിൽ. പക്ഷെ അമ്മ എന്നിട്ട് ഒറ്റയ്ക്ക് ആര് ശ്രീയേട്ടനാണ് ആദ്യമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, പിന്നെ അമ്മ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വണ്ടി പഠിച്ചു. ആദ്യം ഡാഡി പറഞ്ഞ മാതിരി ഒരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തായിരുന്നു കുറെ മുന്നേ, ഒരു ഫസീനോ. അത് അമ്മ എന്നിട്ട് അത് അത്യാവശ്യം തകർച്ചണ്ടയായി. അങ്ങനെ അത് കൊടുത്ത് പിന്നെ അമ്മ പുതിയൊരു വണ്ടി, അമ്മ ബിസിനസ്സിലേക്കൊക്കെ കുറെ ഇൻവെസ്റ്റ് ചെയ്തു അമ്മയുടെ. അപ്പം അമ്മ ഒന്ന് ബ്ലോക്കായി നിൽക്കുന്ന ടൈം, ആ ടൈമിൽ അമ്മ പോയി ഒരു വണ്ടി വാങ്ങുന്ന ഞങ്ങൾ ആ ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പോഴാണ് പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ആള് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്, മക്കളെ ഞാൻ സ്കൂട്ടർ വാങ്ങി, ജൂപ്പിറ്റർ വാങ്ങി, ഇങ്ങനെയാണ് ഇന്നാണ് ഡെലിവറി, നിങ്ങൾ വരില്ലേന്നൊക്കെ. അപ്പം ഞങ്ങൾക്ക് തന്നെ ഭയങ്കര, കാരണം നമ്മളടുത്ത് ഒന്നും ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു ഹെൽപ്പും ചോദിച്ചില്ല അല്ലേ പി?
അതൊന്നാമത് എന്താന്ന് വെച്ചാല് ഞാൻ ഭയങ്കര അഗെയിൻസ്റ്റാ സ്കൂട്ടർ അമ്മ ഓടിച്ചു ഞാൻ ഇന്ന് വരെ, ഞാനൊരു ദിവസം ഞാനിങ്ങനെ കാറെടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് അമ്മ ഉണ്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്നു.
അത്ര അടിപൊളിയായി പോയി.
അമ്മ സോറി, അമ്മ ഉണ്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി, പോയപ്പോ ഒരു ടെൻഷനുമായി. അമ്മ ഒരു ദിവസം അമ്മയും ഡാഡിയും കൂടെ, എനിക്കൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഇമ്മന്ന് കെട്ടി മറിഞ്ഞ് വീണ് രണ്ടും കയ്യിൽ നിന്ന് പോയി വിചാരിച്ചതാ. ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. ഡാഡി അപ്പം തന്നെ ബോധമൊക്കെ വന്ന്, പക്ഷെ അമ്മ കുറച്ച് കിടന്നുപോയി. എന്താ മോളെ?
ലെഫ്റ്റ് സൈഡ് ടയർ തീരെ കാറ്റില്ല, പ്ലാനാണുള്ളത്, പഠിച്ചില്ലേ ടയർ പൊട്ടിപ്പോവും.
ആണോ? ആ, അപ്പോൾ അമ്മ ഇങ്ങനെ സ്കൂൾ വീണൊക്കെ കാണുമ്പോൾ എനിക്കൊരു പക്ഷെ അമ്മേൻ്റെ ഒരു കോൺഫിഡൻ്റ് ഇതും വെക്കുമ്പോൾ അമ്മേൻ്റെ മനസ്സിന് അതിന് ഹാപ്പിനെസ് ഉണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മക്കളത് മുടക്കണത് ശരിയല്ല തോന്നി. അതുകൊണ്ടാണ് ഈ അമ്മ സ്കൂട്ടർ എടുക്കണ കാര്യം നമ്മളോട് പറയാത്തേ. എന്താന്ന് വെച്ചാൽ അമ്മ ആ പൈസ ഉണ്ടാക്കി അമ്മ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് അതിനോട് എത്ര ഇഷ്ടം ഉണ്ടാവും. പിന്നെ നമ്മൾ അതിനെ മുടക്കുന്ന അമ്മേൻ്റെ ജീവിതം സത്യം പറഞ്ഞാൽ ഇതുപോലെ ഒറ്റയ്ക്ക് യാത്രയൊക്കെ ചെയ്ത് തുടങ്ങുന്നത് ഈ 2 കൊല്ലമാണ്. അപ്പം ഞങ്ങൾ ആ പ്രായത്തിൽ ഒരു +1 10ാം ക്ലാസ് കഴിഞ്ഞ് ലൈസൻസ് ഇല്ലാത്ത സമയത്ത് വരെ സ്കൂട്ടർ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്ടം, ആ ഡ്രൈവിങ്ങിനോടുള്ള ആ ക്രേവിങ്ങും ഒക്കെ ഭയങ്കരമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ആ സെയിം ഫീലിങ്സ് തന്നെയല്ലേ ഇപ്പം ഉണ്ടാവുക. അപ്പം അമ്മേൻ്റെ വയസ്സും അമ്മേൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കാണ് അറിയുക. അമ്മ അത് ചിന്തിക്കുന്നില്ല, അമ്മ അത് അമ്മേൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മളെ കൂടെ നിൽക്കുക. നമ്മൾക്ക് ഭയങ്കര പ്രൗഡാണ്. ഇതൊക്കെ ഇത്രയും പറഞ്ഞത് നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. ഇത്രയേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നും പറയാനില്ല അല്ലേ മോളെ?
അതെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ സന്തോഷം, നല്ലതാവട്ടെ എല്ലാവർക്കും.